ഞാനിപ്പോൾ ബഹ്റിനിലാണ് താമസിക്കുന്നത്. കുടുംബത്തോടൊപ്പം ഇവിടെ പാലക്കാട് വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ വെക്കേഷന് വരാറുണ്ട്. ഇതെൻ്റെ മകളാണ്, അമ്മു എന്ന് വിളിക്കുന്നത്. പേര് ദേവി. ഇത് പ്രകാശ് നായർ, എൻ്റെ ഹസ്ബൻഡ്.
ഇപ്രാവശ്യം ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറയുന്നത് നാട്ടിൽ ഈ സമയത്ത് വന്ന് ഓണം കൂടാൻ പറ്റി. ഇപ്പോഴത്തെ ഓണം ഞങ്ങളെ ഉള്ളവരെ വെച്ച് എല്ലാവരും കൂടി കഴിയുന്നു. നല്ലൊരു ചെറിയൊരു ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് മാറും. ബഹ്റിനിലാണ് ജീവിതം. 29 വർഷമായിട്ട് ബഹ്റിനിൽ ജീവിക്കുന്നു.
ഓണം ഞങ്ങൾ എല്ലാ കൊല്ലവും ചില വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടാറുണ്ട് കേരളത്തിൽ ആഘോഷിക്കാനായിട്ട്. മിക്കപ്പോഴും ബഹ്റിനിലാണ്. പക്ഷേ ഇവിടെ ആഘോഷിക്കുന്ന പോലെ വളരെ സമർത്ഥമായി തന്നെ ഞങ്ങളവിടെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ മോൾക്ക് ആ ട്രഡീഷൻ എന്തൊക്കെയാണ് എന്നറിഞ്ഞിരിക്കണമല്ലോ. അത് ഞങ്ങൾ പറഞ്ഞു കൊടുത്താലല്ലേ ഇവർക്കൊക്കെ അറിയുള്ളൂ. പുതിയ ജനറേഷനാകുമ്പോൾ ഇപ്പം എല്ലാത്തിനും ഫാസ്റ്റ് ലൈഫാണ്. പക്ഷെ അതിൽ നിന്നും നമ്മുടെ ട്രഡീഷൻ, കൾച്ചർ എല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങളവിടെ ജീവിക്കുന്നത്.
ഞാൻ അമ്മയുടെ പടങ്ങൾ അത്രയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ കണ്ടിരുന്ന പടങ്ങൾ മണ്ടന്മാർ ലണ്ടനിൽ, വേനൽ, യവനിക, പിന്നെ ശാലിനി എൻ്റെ കൂട്ടുകാരി. അതല്ലാതെ ഞാൻ അത്രയും പടങ്ങളൊന്നും അമ്മയുടെ കണ്ടിട്ടില്ല. അമ്മ ഒരു നല്ല ആക്ട്രസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നല്ലതായിട്ട് ക്യാരക്ടേഴ്സ് എല്ലാം പോർട്രേ ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ടല്ലേ എല്ലാവരും അമ്മയെ കാണുമ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പറയുന്നത്. പിന്നെ സ്കൂളിൽ ഞാനിപ്പോൾ ഒരു ബ്രിട്ടീഷ് സ്കൂളിലാണ് പോകുന്നത്. അതുകൊണ്ട് അമ്മ അങ്ങനെ സിനിമ നടിയായിട്ടല്ല, എൻ്റെ അമ്മ എന്നായിട്ടാണ് എല്ലാവരും അറിയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, അവരുടെ ഡ്രൈവർ മലയാളിയാണ്. അതുകൊണ്ട് ഒരു ദിവസം അമ്മ എന്നെ സ്കൂളിൽ പിക്കപ്പ് ചെയ്യാൻ വന്നപ്പോൾ ഡ്രൈവർ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, ഓ ഇതൊരു ഫിലിം സ്റ്റാർ, ഞങ്ങളുടെ അവിടുത്തെ ഫിലിം സ്റ്റാറാണ്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, is your mother an actress? അപ്പോൾ I said yes. അപ്പോൾ അവർക്ക് ഭയങ്കര ഷോക്കായിരുന്നു.
ഇപ്പോൾ കുമാരിയെ പറ്റി എൻ്റെ അടുത്ത് ചോദിച്ചാൽ, ഞാൻ ആദ്യം കുമാരിയെ കാണുന്ന ഒരു ദുഃഖപുത്രി എന്നുള്ളൊരു ശാരദയെ റീപ്ലേസ് ചെയ്തിട്ട് ജലജ എന്നുള്ളതാണ് ഞാൻ കണ്ടു വന്നിരുന്നത്. പിന്നെ കുറേ നല്ല പടങ്ങൾ ചെയ്യാൻ ഭാഗ്യമുണ്ടായി കുമാരിക്ക്. പിന്നെ പലരും ചോദിക്കുകയുണ്ടായിട്ടുണ്ട്, സിനിമ വിട്ടു പോവുകയാണോ അല്ലയോ എന്ന്. സിനിമ ഞങ്ങൾ വിട്ടിട്ടുമില്ല, ഞങ്ങൾ സിനിമയും വിടാൻ നിശ്ചയിച്ചിട്ടൊന്നുമില്ല. പക്ഷേ സമയം, മോളുടെ പഠിത്തം, ഇതൊക്കെ കാരണം നല്ല കഥകളും നല്ല സമയവും എല്ലാം വരികയാണെങ്കിൽ, എല്ലാം ഒത്തുചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജലജ വീണ്ടും കേരളത്തിൽ വന്ന് അഭിനയിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് മായ്ച്ചു കളയാൻ പാടില്ല. അപ്പോൾ സിനിമയിൽ നിന്ന് വിട്ടു നിന്നു എന്ന് പറയുന്നതിൽ അതിലൊരു അർത്ഥമില്ല. സമയമാണ് അതിൻ്റെ കാരണം. ഇനി സമയം വരുമ്പം തിരിച്ച് വീണ്ടും വരുന്നു.
അതെ, പ്രകാശ് പറഞ്ഞതുപോലെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ വിവാഹ സമയത്ത് ഇൻ്റർവ്യൂ വന്നിരുന്നു, ജലജ സിനിമ നിർത്തിയിട്ട് പോവുകയാണോ എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ നിർത്തിയിട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നാളെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ നല്ല കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യാൻ താല്പര്യമുണ്ട്. പ്രകാശ് പറഞ്ഞ പോലെ അതിനൊരു വിരോധവും ഇല്ല. അപ്പം പഠിത്തമാകുമ്പോഴത്തേക്കും നമ്മൾ ബഹ്റൈനിലാവുമ്പോഴത്തേക്കും ഞാൻ അവിടെ തന്നെ വേണമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ വെക്കേഷൻ ടൈമിലോ എന്തെങ്കിലും നല്ല ഓഫേഴ്സ് വരികയാണെങ്കിൽ തീർച്ചയായും ചെയ്യുന്നതായിരിക്കും.